varanasi. വാരണാസിയിൽ നിന്ന് 10 കിലോമീറ്റർ മാറി സാരനാഥ്. സാരനാഥ് ശ്രീബുദ്ധൻ ആദ്യമായി അദ്ദേഹത്തിന്റെ കിട്ടിയ ബോധോദയം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് പങ്കുവച്ച സ്ഥലം. ഈ കാണുന്നതാണ് സാരനാഥ് റെയിൽവേ സ്റ്റേഷൻ. ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്, നല്ല വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഉത്തർപ്രദേശിലും ഇത്രയും വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ നമുക്ക് സംശയം തോന്നാം. കേരളത്തിനേക്കാളും നല്ല വൃത്തിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ. വാരണാസിയിൽ നിന്നും മെമു ഓടുന്നുണ്ട്, എക്സ്പ്രസ് ട്രെയിനുകളും ഓടുന്നുണ്ട്. ഈ സാരനാഥിൽ കാണേണ്ട സ്ഥലങ്ങൾ: ഒന്ന് ആർക്കിയോളജിക്കൽ സൈറ്റ്, രണ്ട് മഹാബോധി സൊസൈറ്റി ടെമ്പിൾ, മൂന്ന്
നടക്കണ്ടോ? ഏ വരുന്നുണ്ടോ?
ദമ്മർ sutpa, അതുപോലെ ചൗക്കിഹാന്തി സ്തൂപയും അശോക പില്ലറും ഇവിടെ നിന്നാണ് കിട്ടിയത്. തായ് ടെമ്പിളും ഇവിടെ കാണാം, ടിബറ്റിയൻ ടെമ്പിളും കാണാം. മ്യൂസിയം തീർച്ചയായിട്ടും കാണണം. ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലെങ്കിലും കാണാമല്ലോ. ബുദ്ധപൂർണിമയും ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു സ്തൂപയുണ്ട്. ഈ സ്തൂപയുടെ മുകളിൽ പുല്ല് പറിക്കാൻ ആൾക്കാരെ ജോലിക്ക് എടുത്തിട്ടുണ്ട്. അവർ പുല്ല് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാൻ വന്ന ചില ചെറുപ്പക്കാർ, അവരെ ചെറുപ്പക്കാരെന്നല്ല വിളിക്കുന്നത്, തെമ്മാടികൾ, അതിന്റെ മുകളിൽ കയറി കസർത്തുകൾ. സ്റ്റാഫ് വന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞിട്ടും ഇറങ്ങാതെ കൂട്ടുന്നവർ, അവരെയൊക്കെ പ്രോസിക്യൂട്ട് ചെയ്ത് ജയിലിലടക്കേണ്ടതാണ്. എന്നാലേ അവർക്ക് നമ്മുടെ സംസ്കാരത്തോട് ഒരു ആദരവ് വരികയുള്ളൂ. സർക്കാർ ഇതിനു വേണ്ട മുൻകരുതലെടുക്കണം. നമ്മുടെ കുട്ടികൾക്ക്, പൊതുജനങ്ങൾക്ക് ഒരു അവബോധം വരുത്തണം. ചരിത്ര നിർമ്മിതികൾ നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണെന്നും അത് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും. എന്തായാലും ഇവിടുത്തെ സ്റ്റാഫുകൾ ഇവിടെയെല്ലാം നല്ല വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്. ഇത്രയും വൃത്തിയുള്ള സ്ഥലങ്ങൾ വേറെ ഒരിടത്തും കാണുകയില്ല. അവിടെ പോയി ഇരുന്നാൽ നമുക്ക് ശാന്തിയും കിട്ടും, സമാധാനവും കിട്ടും. അവിടുന്ന് പോരാനേ തോന്നുകയില്ല. ഒരു പുസ്തകം, നമുക്കിഷ്ടപ്പെട്ട ഒരു പുസ്തകം അവിടെ ഇരുന്ന് വായിച്ച് സമയം കളയാൻ വളരെ സൗകര്യമാണ്. അവിടെ താമസിക്കാൻ ഹോസ്റ്റലുകളുമുണ്ട്, ലോഡ്ജുകളുമുണ്ട്. അതിനു പുറമെ ഉത്തർപ്രദേശം ടൂറിസ്റ്റ് ബംഗ്ലാവുമുണ്ട്. നമുക്ക് താങ്ങാവുന്ന സാമ്പത്തിക പരിധിയിൽ നിന്ന് നമുക്കവിടെ താമസിക്കാം.
രേവതിയുടെ അമ്മ.
എല്ലാത്തരം ഭക്ഷണവും കിട്ടും.
ബുദ്ധൻ മാംസഭുക്കിന് എതിരാണെങ്കിലും ഇവിടെ എല്ലാവർക്കും മാംസഭക്ഷണം കിട്ടും.
ഇതിനുള്ളിൽ നല്ല ഭംഗിയാണ് കേട്ടോ, ഭംഗിയാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ.
അതെന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അദ്ദേഹം എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം നൽകിയിരുന്നല്ലോ.
ഇതിൻ്റെ ഉള്ളിലല്ല.
ശ്രീബുദ്ധനെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പാടില്ല. ശ്രീബുദ്ധനെ മാറ്റി നിർത്തിയപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് വർഗീയതയും പരസ്പരം കലഹവും വന്നത്. ശ്രീബുദ്ധൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വർഗീയത നമ്മുടെ നാട്ടിൽ വളരുകയില്ല. നമ്മുടെ കുട്ടികളെ ചെറുപ്പം മുതലേ പഠിപ്പിക്കേണ്ടത് ശ്രീബുദ്ധനെയാണ്. അതെ, സ്വയം ഒരു ദൈവത്തിൻ്റെ പുത്രനായിട്ടും അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവമല്ലെന്ന്, ഒരു സാധാ മനുഷ്യനാണ്. അതെ, സാധാ മനുഷ്യനായി ജീവിച്ച് നമുക്ക് ബോധോദയമുണ്ടാക്കി കടന്നുപോയ നമ്മുടെ ഒരു ദൈവപുത്രൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടിൽ നമ്മൾ ജീവിച്ചിരുന്നെങ്കിൽ നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവും, ഐശ്വര്യവും ഉണ്ടാകുമായിരുന്നു. എന്ത് ചെയ്യാം, നമ്മൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ മാറി നടക്കാൻ തുടങ്ങി. അതാണ് നമ്മുടെ പ്രശ്നം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. എൻ്റെ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം ഇനി വരുന്ന വീഡിയോകളും നിങ്ങൾ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇതാ നോട്ടീസല്ല കേട്ടോ ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത്, പ്രാർത്ഥന ഗീതങ്ങളാണ്. അത് തൂങ്ങിക്കിടക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? കാറ്റ് വരുമ്പോൾ ആ കാറ്റത്ത് ആടുന്നതും നമ്മുടെ മനസ്സിൽ കുളിർമയുണ്ടാക്കും. നമ്മുടെ മനസ്സിലും ഒരു പ്രാർത്ഥന ഉണർന്നു വരും. അതാണ് ഈ പ്രാർത്ഥന ഗീതങ്ങൾ ഇങ്ങനെ തൂക്കിയിട്ടാലുള്ള ഗുണം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.